ഹായ് ഗായ്സ്, ഒന്ന് രണ്ട് ദിവസമായിട്ട് ഈ ട്വിറ്ററിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഹാഷ് ടാഗ് ഉണ്ട്, ബോയ്ക്കോട്ട് മേജർ രവി. നിങ്ങൾ കുറേ പേര് അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ ലാലേട്ടൻ, നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ ഏറ്റവും പുതിയ ഒരു സിനിമ മേജർ രവി ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു. എന്താവശ്യത്തിന് എന്ന് കുറേ പേര് ചിന്തിക്കും. സ്വാഭാവികമായിട്ടും ലാലേട്ടന്റെ 2025-ലെ ചിത്രങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം കിഡു മൂവീസാണ്. പുള്ളിക്കിനി വരാനിരിക്കുന്ന ലൈനപ്പ് നോക്കിക്കഴിഞ്ഞാലും എല്ലാം സൂപ്പർ മൂവീസ് തന്നെയാണ്. ഇപ്പോൾ ദൃശ്യം 3 ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മുടെ ജൂഡ് ആന്റണിയുടെ തുടക്കം മൂവിയിൽ പുള്ളി ഒരു കാമിയോ, അദ്ദേഹത്തിന്റെ മകളാണ് നായികയായിട്ട് വരുന്നത്. അതിനകത്ത് നല്ലൊരു കിടു കാമിയോ റോൾ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ആഷിഖ് ഉസ്മാന്റെ പടം വരുന്നത്, അതിനകത്തൊരു പോലീസുകാരനായിട്ടാണ് ലാലേട്ടൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ലാലേട്ടന്റെ ലൈനപ്പിലുള്ള ഇനി വരാൻ വേണ്ടി പോകുന്ന പ്രോജക്റ്റ് നോക്കുമ്പോഴത്തേക്കും കൃഷാന്തിന്റെ ഒരു മൂവി വരാൻ വേണ്ടി പോകുന്നു, അമൽ നീരദിന്റെ ഒരു മൂവിയുടെ അപ്ഡേറ്റ്സ് നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ജിത്തു ജോസഫിന്റെ റാം എന്ന് പറയുന്ന മൂവി അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ദിലീഷ് പോത്തന്റെ ഒരു മൂവിയുടെ കാര്യം നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ പ്രേക്ഷകരെല്ലാവരും ജയിലർ 2-ൽ ഒരു ക്യാമിയോ വരുന്നുണ്ട്. അപ്പോൾ പ്രേക്ഷകരെല്ലാവരും ലാലേട്ടൻ ഫാൻസ് എല്ലാവരും ഇങ്ങനെ സംതൃപ്തരായിട്ട് സന്തോഷിച്ചിരിക്കുകയാണ്. ലാലേട്ടന്റെ വരാൻ വേണ്ടി പോകുന്ന അനൗൺസ് ചെയ്ത ഒരു പ്രോജക്റ്റിൽ പോലും നമുക്കൊരു വിശ്വാസക്കേടില്ല. അതിന്റെ ഇടയിലേക്ക് നമ്മളിപ്പോൾ കൃഷാന്ത് മൂവി പ്രതീക്ഷിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അമൽ നീരദിന്റെ പ്രൊജക്ട് പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ ദിലീഷ് പോത്തിന്റെ പ്രൊജക്ട് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് റൂമേഴ്സ് വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടക്കുന്നുമുണ്ട്. നമ്മുടെ ഹനുമാൻ എന്ന് പറയുന്ന തെലുങ്ക് മൂവിയുടെ ഡയറക്ടർ പോലും ലാലേട്ടന്റെ അടുത്ത് ഭീമന്റെ കോൺസെപ്റ്റിലെ ഒരു സൂപ്പർ ഹീറോ മൂവിയുടെ ഒരു സ്റ്റോറി പിച്ച് ചെയ്തെന്ന് പോലും നമ്മൾ അങ്ങനെ പോലും കേൾക്കുന്നുണ്ട് ഗായ്സ്. അതിന്റെ ഇടയിലേക്കാണ് മേജർ രവിയുടെ ഒരു മൂവി വരുന്നത്. ഈ മേജർ രവി എന്ന് പറയുന്ന ഡയറക്ടറിനെ ഞാൻ വില കുറച്ച് കാണുന്നൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന് എന്തുകൊണ്ട് ബോയ്ക്കോട്ട് മേജർ രവി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഇങ്ങനെ നടക്കുന്നു? അദ്ദേഹത്തെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരു ലാലേട്ടന്റെ ഡേറ്റ് കൊടുക്കണമെന്ന് ചോദിച്ചാൽ ആസ് എ ലാലേട്ടൻ ഫാൻ ഞാൻ പറയുന്നത് അങ്ങനെ ഒരു മൂവി നമുക്ക് വേണ്ട എന്നാണ്. കാരണം മേജർ രവി അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച 2-3 മൂവീസ് ഉണ്ട്. പിക്കറ്റ് 43 സൂപ്പർ മൂവിയാണ്, കീർത്തി അഗറ, കുരുക്ഷേത്ര, മിഷൻ 90 ഡേയ്സ്, ഈ നാലെണ്ണം പക്ക പക്കയാണ്. അത് ഒരു ഡൗട്ടും ഇല്ല, കിഡ് മൂവീസാണ്. അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്ന പട്ടാള മൂവീസിന്റെ ഒരു പരിപാടി അദ്ദേഹം എടുത്ത് തീർക്കുകയും ചെയ്തു. ഇനിയിപ്പോ എടുത്തു കഴിഞ്ഞാൽ എല്ലാം റിപ്പീറ്റേഷൻ ആണ് വരുന്നതെല്ലാം തന്നെ. ഇനി വീണ്ടും മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും മേജർ മഹാദേവനെ കൊണ്ടുവരും, ഒരു ബഡ്ഡി കൊണ്ടുവരും, എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാവും, ആ ബഡ്ഡി മരിക്കും, മേജർ മഹാദേവൻ രക്ഷിക്കും. ഈ സാധനം നമ്മൾ കണ്ട് മടുത്തു. ആ പരിപാടിയിലേക്ക് ഇനി ഒരു പുതിയ ഒരു ഇഷ്യൂ എടുത്തു. ഇപ്പൊ പെഹൽഗാം ഇഷ്യൂ വരികയാണ്. തീർച്ചയായിട്ടും നമ്മുടെ നാടിന് പെഹൽഗാം ഇഷ്യൂ അതൊരു ചർച്ചയാകേണ്ട കാര്യമാണ്, സിനിമയാകേണ്ട കാര്യമാണ്. അത് കണ്ട് കോരിത്തരിക്കാനായിട്ട് നമ്മൾ റെഡിയാണ്. ഇനി മേജർ രവിയുടെ ഈ ഒരു പടത്തിന്റെ കാസ്റ്റ് ആൻഡ് ക്രൂ, കാസ്റ്റ് അല്ല ക്രൂ അനൗൺസ് ചെയ്ത സമയത്ത് ഇന്ത്യയിലെ ടോപ്പായിട്ടുള്ള ആനിമലിന്റെ മ്യൂസിക് ഡയറക്ടർ വരുന്നു, ബാഹുബലിയുടെ സ്റ്റൺ മാസ്റ്റർ വരുന്നു, നമ്മുടെ ക്യാമറമാനായിട്ട് തിരു വരുന്നു, ശരത് കുമാർ ഉണ്ടെന്ന് പറയുന്നു, ബഡ്ഡിയായിട്ട് വിദ്യുത് ജവാനെ കൊണ്ടുവരാൻ വേണ്ടി പോകണമെന്നൊക്കെ പറയുന്നു. ഇങ്ങനെ ഒരുപാട് ന്യൂസ് കേൾക്കുമ്പോഴത്തേക്കും ഡയറക്ടർ എന്ന് പറയുന്നൊരു പ്രശ്നം മാത്രമാണ് അവിടെ നിൽക്കുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ മേജർ രവി അവസാനമായിട്ട് ഡയറക്ട് ചെയ്ത മൂവീസ് നിങ്ങൾ എടുത്തോ. അപ്പോൾ ലാലേട്ടനെ വെച്ച് ഏറ്റവും അവസാനമായിട്ട് ചെയ്ത ഏതാണ്?
ബിയോണ്ട് the borders എന്തിനാ ചതി ലാലേട്ടനോടും മോഹൻലാൽ ഫാൻസിനോടും ചെയ്തു എന്ന് പറയുന്ന ഒരു ചോദ്യമോടെ ബാക്കിയാണ്. അപ്പോൾ ആ മൂവി ഇപ്പോൾ ബിയോണ്ട് the borders കണ്ട ആൾക്കാർ ആരും തന്നെ മേജർ രവി മോഹൻലാലും ഇനിയൊരു പടം ചെയ്യണമെന്ന് ആഗ്രഹിക്കത്ത് പോലുമില്ല. കാരണം അന്ന് പുലിമുരുകിന് ശേഷമാണ് ഗൈസ് ഈ ബിയോണ്ട് the borders എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലേക്ക് വന്നത്. ഊഹിക്കാമല്ലോ എന്താണ് പിന്നീട് സംഭവിച്ചിട്ടുള്ളതെന്നുള്ള കാര്യം. അപ്പോൾ ബിയോണ്ട് the borders എന്ന് പറയുന്ന പടം പുള്ളി ചെയ്തു. അതിനു മുന്നേ പുള്ളി ഡയറക്റ്റ് ചെയ്തത് പിക്കറ്റ് 43 ആണ് പക്ക. അത് ഞാൻ ഒരിക്കലും മോശമാണെന്ന് പറയില്ല. പക്ഷെ അതിനു മുന്നേ പുള്ളി ഡയറക്റ്റ് ചെയ്ത ലാലേട്ടൻ മൂവി എന്ന് പറയുന്നത് കർമ്മയോധയും കാണ്ഡഹാറുമാണ് guys. Okay, yes, Karmayodha, Kandahar, Beyond the Borders, മൂന്ന് പടം. ലാസ്റ്റ് ലാലേട്ടനെ വെച്ച് ചെയ്ത മൂന്ന് പടത്തിന്റെ അവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. മൂന്നും നല്ല നല്ല ഊച്ചാളി പടങ്ങളാണ്. അപ്പോൾ ഈ മൂന്ന് പടം മേജർ രവി ലാലേട്ടനെ വെച്ച് അവസാനം ഡയറക്റ്റ് ചെയ്തു. ആ ലാലേട്ടൻ വീണ്ടും മേജർ രവിയായിട്ട് ഒരിക്കൽ കൂടെ കൈകോർക്കാൻ വേണ്ടി പോകുന്നു. നിങ്ങൾ നല്ല ചോദിക്കും, ഞാൻ അന്തം വിട്ടൊരു കേസുണ്ട്. ഈ കൃഷാന്തിന്റെ മൂവിയൊക്കെ ലാലേട്ടൻ എത്ര സെറ്റിങ് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ എന്ത് ഇത്ര താമസിക്കുന്നത്? പിന്നെ മേജർ രവിയുടെ ഒരു പടം ലാലേട്ടൻ കൈ കൊടുക്കാൻ വേണ്ടി പോകണമെന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒരു സിറ്റിംഗ് വന്നില്ല, പെട്ടെന്ന് അങ്ങ് അനൗൺസ് ചെയ്തൊക്കെയാണ് ആ പടം. അത് ഒഫീഷ്യൽ അനൗൺസ് ആയിട്ടില്ല, ലാലേട്ടനാണെന്ന് ഏകദേശം ഉറപ്പിച്ച് പറയുന്നുമുണ്ട്. അപ്പം നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ലാലേട്ടൻ എന്താ അങ്ങനെ ചെയ്യുന്നതെന്നൊരു ലാലേട്ടൻ്റെ ഫാൻസ് ആയിട്ടുള്ള എല്ലാവരും ചിന്തിക്കും. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നത് അമൽ നീരദിന്റെ പടം വരട്ടെ, കൃഷാന്തിന്റെ പടം വരട്ടെ, ദിലീഷ് പോത്തന്റെ പടം വരട്ടെ, ഇതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്ന പരിപാടീസ്. നമുക്ക് വേണ്ടത് ഇതൊക്കെ തന്നെയാണ്. അല്ലാണ്ട് ലാലേട്ടൻ വീണ്ടും മേജർ രവിയായിട്ട് കൈകോർത്തിട്ടുള്ളൊരു പടം. പിന്നെ ലാലേട്ടൻ ഒബിയസ്ലി പുള്ളി ഇപ്പോൾ ഒരു പട്ടാളക്കാരനാണ്, അപ്പോൾ ഒരു ലെഫ്റ്റനന്റ് കേണലാണ് പുള്ളി. അപ്പോൾ പുള്ളിക്ക് പെഹൽഗാം ഇഷ്യൂവിൽ ഒരു പടം ചെയ്യേണ്ടത് പുള്ളിയുടെ ഒരു ബാധ്യതയും ഉത്തരവാദിത്വമായി പോകും. നമ്മൾ മലയാളത്തിലാണെന്നുണ്ടെങ്കിൽ മേജർ രവി അല്ലാണ്ട് പട്ടാള മൂവീസ് എടുക്കാനായിട്ട് നല്ലൊരാൾ വേറെ ഇല്ലതാനും, അതും ഒരു പ്രോബ്ലം തന്നെയാണ്. പക്ഷെ ഇവിടെ ബോയ്ക്കോട്ട് മേജർ രവി എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത് ലാലേട്ടൻ ഫാൻസിന് ഒരിക്കലും ഒരു മോശം പടം, ലാലേട്ടൻ്റെ ഒരു മോശം പടം മേജർ രവി എന്ന് കിട്ടുമോ എന്നുള്ള ഒരു റീസൺ കൊണ്ട് മാത്രമൊന്നുമല്ല ബോയ്ക്കോട്ട് ഇഷ്യൂ വരുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് മേജർ രവി അദ്ദേഹം നടത്തിയ കുറേ സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട് പൃഥ്വിരാജിനെ പറ്റി, ആ മൂവിയെ പറ്റി. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചായ്വിൽ നിന്നുകൊണ്ട് അദ്ദേഹം കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ പറയുകയുണ്ടായി. ആ സ്റ്റേറ്റ്മെന്റ് ആണെന്ന് തോന്നുന്നു ഇപ്പോൾ ഇത് വലിയ ചർച്ചയാക്കിയിട്ട് മാറ്റിയത്. കാരണം അന്ന് അദ്ദേഹം നടത്തിയ സ്റ്റേറ്റ്മെന്റുകളെല്ലാം തന്നെ അനാവശ്യമായിരുന്നു. ആ അനാവശ്യമായിട്ട് വിവാദം, ഇപ്പോൾ അന്നൊരു പാർട്ടി ബേസിൽ അനാവശ്യ വിവാദം ഉണ്ടാകുമ്പോൾ ആ വിവാദത്തെ പുള്ളി കത്തിക്കുകയായിരുന്നു. ലാലേട്ടൻ പോലും മറുപടി പറയാത്ത, പൃഥ്വിരാജ് പോലും മറുപടി പറയാത്ത കാര്യങ്ങൾ പുള്ളി വന്ന് കത്തിച്ച് പൃഥ്വിരാജിനെ എന്തൊക്കെയോ തെറ്റുകാരനാക്കി, ആദ്യം ആ പടത്തെപ്പറ്റി നല്ലത് പറഞ്ഞ്. അപ്പൊ ആ വിഷയം സത്യം പറഞ്ഞാൽ ആർക്കും ഡൈജസ്റ്റ് ആവുമല്ലോ. മേജർ രവി എന്തിനാണ് ഇതൊക്കെ വിളിച്ചു പോകാൻ വേണ്ടി പോയെന്ന് സത്യം പറഞ്ഞാൽ നമ്മൾ എല്ലാവരും ചിന്തിച്ചിട്ടുണ്ട്. അന്ന് ആന്റണി പെരുമ്പാവൂർ പോലും മേജർ രവി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അല്ല പറഞ്ഞിരുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു മേജർ രവി ഇപ്പോൾ ബോയ്ക്കോട്ട് വെക്കാനാണെങ്കിൽ ലാലേട്ടൻ നാളെ ബി ഉണ്ണികൃഷ്ണനായിട്ടൊരു മൂവി വെച്ചാലും ഷാജി കൈലാസായിട്ടൊരു മൂവി വെച്ചാലും ബോയ്ക്കോട്ട് അടിക്കേണ്ടി വരും. കാരണം അവർ ലാസ്റ്റ് ലാലേട്ടനെ വെച്ച് ചെയ്ത പടം നമുക്ക് അറിയാമല്ലോ. ഇപ്പോൾ ആറാട്ടെന്ന് പറഞ്ഞ പടം ചെയ്തു, എലോൺ എന്ന് പറഞ്ഞ പടം ചെയ്തു. അപ്പൊ ഈ പടത്തിലെ ആൾക്കാർ ഇനി ലാലേട്ടനായിട്ട് ഒന്നിക്കാൻ വേണ്ടി പോകണമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സമ്മതിക്കാനേ പോകുന്നില്ല, അതിൻ്റെ ആവശ്യം നമുക്കില്ല ഗൈസ്. അപ്പോൾ എന്തിനാണ് ലാലേട്ടൻ വീണ്ടും മേജർ രവിയായിട്ട് ഒന്നിക്കുന്നത്? അത് 3 ഫ്ലോപ്പ് കൊടുത്തൊരു ഡയറക്ടറായിട്ട് വീണ്ടും നാലാമത്തെ രംഗത്തിന് എന്തിനു ലാലേട്ടൻ പോകണം എന്നൊരു ചിന്ത നമുക്ക് എല്ലാവർക്കും വരും. പക്ഷെ അതിനോടൊപ്പം തന്നെ ഈ പറയപ്പെടുന്ന ഈ എമ്പുരാൻ്റെ ഇഷ്യൂവിൽ അദ്ദേഹം എടുത്ത നിലപാട് അത് അനാവശ്യമായിരുന്നു. മേജർ രവിക്ക് ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ മേജർ രവിക്ക് ഈ പടം ലാലേട്ടനെ വെച്ച് തന്നെ ചെയ്യണമെന്ന് നിർബന്ധം വല്ലതും ഉണ്ടോ? വേറെ ആൾക്കാരെ വെച്ച് ചെയ്താൽ പോരെ എന്നൊരു ആസ് എ ഫാൻ ബോയ് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ദൃശ്യം 3 തിയേറ്ററിലേക്ക് വരും, ആഹാ, തുടരും തിയേറ്ററിലേക്ക്, തുടക്കം തിയേറ്ററിലേക്ക് വരുമ്പോൾ ലാലേട്ടൻ്റെ ക്യാമിയോ കാണാം, ബബ്ബബ്ബയിലെ ക്യാമിയോ കാണാം, ജയിലറിലെ ക്യാമിയോ കാണാം, ഫൈൻ, നല്ല രസമുണ്ട്. ഓസ്റ്റിൻ്റെ പടം വന്നിട്ട് ലാലേട്ടൻ ഒരു പോലീസുകാരനായിട്ട് പൊളിക്കും, അതും രസമുണ്ട്. നമുക്കൊരു ഫ്രഷ് ആയിട്ടുള്ള ലാലേട്ടനെ കാണാൻ വേണ്ടി പറ്റും, കാരണം ഓസ്റ്റിൻ്റെ യങ് ഡയറക്ടറാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ലാലേട്ടൻ വീണ്ടും ഓക്കെ ഒരു ഫിറ്റ് ആയിട്ടുള്ള ഒരു ആർമി ഉദ്യോഗസ്ഥനായിട്ട് ലാലേട്ടനെ കാണാൻ വേണ്ടി പറ്റും. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഫിസിക്കൊക്കെ ഇപ്പോൾ ബിയോണ്ട് the ബോർഡേഴ്സിൽ നിന്നൊക്കെ ഒത്തിരി അദ്ദേഹത്തിന്റെ ഫിസിക്കൊക്കെ ചേഞ്ച് ആയി. പക്ഷെ എന്നാലും നമുക്കത് വേണ്ട എന്നുള്ളതാണ് ഒരു മെജോറിറ്റി ലാലേട്ടൻ ഫാൻസിന് തോന്നുന്നത്. കാരണം ഇങ്ങനൊരു പ്രോജക്റ്റ് ലാലേട്ടന്റെ ഇപ്പോഴത്തെ ഒരു പൈപ്പ് ലൈനിൽ വേണ്ട എന്നേ ഞാനും ആഗ്രഹിക്കുള്ളൂ. അത് പക്ഷെ അദ്ദേഹം മേജർ രവി ആണെങ്കിൽ കട്ടയ്ക്കാണ്. അതിന്റെ പൂജയോ അതിന്റെ സ്ക്രിപ്റ്റിന്റെ പൂജയൊക്കെ പുള്ളി തീർത്തിട്ടുണ്ട്. ഇതുവരെ ലാലേട്ടനാണ് ഹീറോ എന്ന് മാത്രം പറഞ്ഞിട്ടില്ല. അത് വേറൊരാൾ ഹീറോ ആവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ലാലേട്ടനെ വെച്ച് ഒരുപാട്, കാരണം ലാലേട്ടന്റെ ആർമി ബേസിലുള്ള സിനിമകൾ എല്ലാം തന്നെ അദ്ദേഹം ചെയ്ത് മാക്സിമം ഊറ്റിയെടുത്തല്ലേ. ഇനിയും നമുക്ക് മേജർ മഹാദേവനെയും ലാലേട്ടനെയും ഒരു മേജർ രവി പടത്തിൽ കാണുക എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അത് പ്രേക്ഷകർക്ക് അതിനോട് താല്പര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് അത് താല്പര്യമില്ല പ്രേക്ഷകർക്ക്. അത് ലാലേട്ടൻ്റെ ഇഷ്ടമാണ്, മേജർ രവിയുടെ ഇഷ്ടമാണ്. പക്ഷേ ഒരു ലാലേട്ടൻ ഫാൻ എന്ന രീതിയിൽ അദ്ദേഹത്തിനെ വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഞാൻ പറഞ്ഞത് പെഹൽഗാം ഇഷ്യൂ ഒക്കെ തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ട കാര്യമാണ്, നമ്മളത് സിനിമയാക്കേണ്ട കാര്യമാണ്. നമ്മുടെ ഇന്ത്യയുടെ വിജയം ഓപ്പറേഷൻ സിന്ദൂർ തീർച്ചയായിട്ടും സിനിമയായിട്ട് കാണണം നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അത് മേജർ രവി എന്താണ് അതിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ള ഡൗട്ടാണ് പ്രശ്നം. പ്ലസ് അദ്ദേഹം ലാസ്റ്റ് എമ്പുരാൻ എന്ന സിനിമയുടെ കാര്യത്തിൽ അദ്ദേഹം എടുത്ത സ്റ്റേറ്റ്മെന്റ് ആണ് ഈ ഒരു ബോയ്ക്കോട്ടിലേക്ക് നയിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഭയങ്കര മോശമായിരുന്നു, അതിനകത്തൊരു സംശയം വേണ്ട. എനിവേ ലാലേട്ടന്റെ നല്ല നല്ല പ്രോജക്റ്റുകളൊക്കെ വരട്ടെ. ഇതുവരെ ഈ പടം ഒഫീഷ്യലി ലാലേട്ടനാണ് ഹീറോ എന്നുള്ള രീതിയിൽ അനൗൺസ് ചെയ്തിട്ടില്ല. ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്, ഈ സിനിമ വരട്ടെ, മേജർ രവി തന്നെ ഡയറക്റ്റ് ചെയ്തോട്ടെ, നല്ല പടമായിക്കോട്ടെ, സൂപ്പർ പടമാവട്ടെ, കീർത്തി ചക്രയും കുരുക്ഷേത്രയും പോലെ ഒരു സൂപ്പർ മൂവി ആവട്ടെ, പിക്കറ്റ് 43 പോലെ, മിഷൻ 90 ഡേയ്സ് പോലെ. മിഷൻ 90 ഡേയ്സ് തിയേറ്ററിൽ ഹിറ്റായില്ലെങ്കിൽ നല്ല പടമാണ് അത്. ഈ 4 സിനിമ പോലെ മേജർ രവിയുടെ സിനിമയായിട്ട് പെഹൽഗാം ഇഷ്യൂ മാറട്ടെ, ഓപ്പറേഷൻ സിന്ദൂർ മാറട്ടെ, നായകനായിട്ട് വേറെ ആരെങ്കിലും വരട്ടെ അല്ലേ? കാരണം അതല്ലേ നല്ലത്. വേറെ ഏതെങ്കിലും ഹീറോസിനും ഒരു ഹിറ്റ് കിട്ടട്ടെ എന്നുള്ളതാണ് പെട്ടെന്ന് കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ഈ എമ്പുരാൻ ഇഷ്യൂ കൊണ്ട് മാത്രം ഞാൻ പറയുന്നതല്ല, മേജർ രവി എന്ന് പറയുന്ന ഡയറക്ടർ വിശ്വാസം പോരാത്തതുകൊണ്ടാണ് പുള്ളീനെ, വേറൊന്നും കൊണ്ടല്ല. ലാലേട്ടൻ ഒരുപാട് ഇഷ്ടമാണ് നമുക്ക്, എനിക്ക് പേഴ്സണലി ലാലേട്ടൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മേജർ രവിയോട് ഇഷ്ടക്കേടൊന്നുമില്ല. മേജർ രവിയുടെ ഡയറക്ഷൻ ഇപ്പോൾ കുറേ നാളായിട്ട് ആഫ്റ്റർ പിക്കറ്റ് 43 ഒന്നും വർക്കല്ല. എത്ര വർഷമായി പിക്കറ്റ് 43 ഇറങ്ങിയിട്ട്? എനിക്ക് തോന്നുന്നു പിക്കറ്റ് 43 റിലീസായത് 2015-ലാണ്. ആ 2015-ൽ പിക്കറ്റ് 43 കഴിഞ്ഞിട്ട് പുള്ളി 2017-ൽ ബിയോണ്ട് the borders എടുത്തു. പിന്നെ ഒരു പടവും ഡയറക്റ്റ് ചെയ്തിട്ടുമില്ല. എന്തിനാണ്? അപ്പം നമുക്കിത് വർക്കാവില്ല. 2015-ന് ശേഷം ഒരു ഹിറ്റില്ലാത്തൊരു ഡയറക്ടർ ഇപ്പോഴത്തെ ലാലേട്ടന്റെ ഏറ്റവും ബെസ്റ്റ് ടൈമിൽ ലാലേട്ടനെ വെച്ചൊരു പടം ചെയ്യാൻ വേണ്ടി പോകുന്നു. എന്തിന് ഗൈസ്, എന്താവശ്യത്തിന്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ.